കുറച്ചു ദിവസം മുൻപ് വളരെ വലിയ ആഘോഷമായിട്ടാണ് Malabar Gold executive director Faisal AK മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. ബോളിവുഡിൽ നിന്ന് അർജുൻ കപൂർ മുതലുള്ള താരങ്ങൾ ക്ഷണം സ്വീകരിച്ച് ഫംഗ്ഷനിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളും പങ്കെടുത്ത പരിപാടിയിലേക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികൾക്കും ക്ഷണം ഉണ്ടായിരുന്നു. ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും എല്ലാം പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പരിപാടിയുടെ വീഡിയോകൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം ഫൈസലിന് നേരെ ഉയർന്നത് ആദിലയും നൂറയും ഫംഗ്ഷന് ക്ഷണിച്ചു എന്നതിന്റെ പേരിലാണ്. ഒരു വിഭാഗം ആളുകളാണ് ഫൈസലിനെ വിമർശിച്ചത്. ഇതോടെ ഫൈസൽ മറുപടിയുമായി എത്തി. ആദിലയും നൂറയും പരിപാടിക്ക് വന്നത് തന്റെ അറിവോടെയല്ല എന്നും സമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു എന്നുമാണ് ഫൈസൽ കുറിച്ചത്. തന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സൗഹൃദങ്ങളും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലയ്ക്ക് എടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് ഫൈസൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. കുറിപ്പിന് വിവാദമാവുകയും ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. പിന്നാലെ പോസ്റ്റ് ഫൈസൽ തന്നെ നീക്കം ചെയ്തു എന്നാണ് റിപ്പോർട്ട്. നിരവധി പേരാണ് ഫൈസലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ വലിയ നന്മകൾ ചെയ്യുന്ന മനുഷ്യനല്ലേ, വിളിച്ചു വരുത്തി നല്ലോണം ട്രീറ്റ് ചെയ്തിട്ട് മതവും കൂട്ടരും കൂടെ ചോദ്യം ഉന്നയിച്ചപ്പോൾ തള്ളിപ്പറയാൻ കാണിച്ച അന്തസ് നല്ലതല്ല എന്നാണ് പലരും അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെയും ആദിലയും നൂറയും ഇവിടെ ജീവിച്ചു, ഇനിയും അവർ ജീവിക്കും, അവർക്കൊപ്പം നിൽക്കുന്നവർ അവരുടെ കൂടെ തന്നെയുണ്ട് എന്നാണ് ദിയാസന ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ അറിയിച്ചത്. മലബാർ ഗോൾഡ് മുതലാളി ഫൈസൽ ഒരു കൊട്ടാരം പണിതു. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ വീട് ഉദ്ഘാടനം ചെയ്യാനും സെലിബ്രിറ്റീസ്. അതിൽ ബിഗ് ബോസ് താരങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ആദിലയും നൂറയും സ്വീകരിച്ച പോസ്റ്റ് കണ്ട് ഹാലിളകി ചിലർ നരകത്തിൽ പോകണ്ട ആളാണ് താനെന്ന് പറഞ്ഞതോടെ ഫൈസൽ നാണം കെട്ടു. ഉടൻ തന്നെ താൻ അവരെ ക്ഷണിച്ചിട്ടില്ല എന്നും ക്ഷണിക്കാതെ തന്നെ എത്തിയതാണെന്നുമുള്ള രീതിയിൽ അയാൾ കുറിപ്പുമിട്ടു. ഈ പെൺകുട്ടികളെ താൻ ക്ഷണിച്ചതല്ലെന്നാണ് ഈ മുതലാളി പറഞ്ഞത്. വിളിക്കാതെ ഇരിക്കുന്നത് ഒരാളുടെ അവകാശമാണ്. പക്ഷെ വിളിച്ചിട്ട് വന്നവരെ ഇങ്ങനെ അപമാനിക്കുന്നത് വെറും ചെറ്റത്തരമാണ്. ആ കുട്ടികൾ അങ്ങനെ വലിഞ്ഞു കയറി ചെല്ലേണ്ട ആവശ്യമുള്ളവരല്ല. കട ഉദ്ഘാടനത്തിന് പാകിസ്ഥാനി പാട്ടുകാരിയെ കൊണ്ടുവന്ന് ആടിക്കാനും പാടിക്കാനും ഉളുപ്പില്ലാതിരുന്ന ഇക്കാക്ക് ഈ പിള്ളാരെയാണത്രേ വർജ്യം. കാശും പണവും ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളിലെ പുറം പൂച്ചു പൊളിച്ച് ചാടും എന്നായിരുന്നു ഒരു ഫേസ്ബുക്ക് യൂസർ കുറിച്ചത്. ബിഗ് ബോസ് ഹൗസിൽ വെച്ചും സമാനമായിട്ടുള്ള അനുഭവം ലക്ഷ്മി എന്ന മത്സരാർത്ഥിയിൽ നിന്ന് നേരിട്ടിട്ടുള്ളവരാണ് ആദിലയും നൂറയും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നാണ് ഇരുവരെയും കുറിച്ച് അന്ന് ലക്ഷ്മി വിശേഷിപ്പിച്ചത്. മോഹൻലാൽ അടക്കം ഇതിന്റെ പേരിൽ ലക്ഷ്മിയെ ശകാരിച്ചിരുന്നു. മോഹൻലാൽ തന്റെ വീട്ടിലേക്ക് ആദിലയും നൂറയും ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിവാദം കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും അയാൾ ക്ഷണിക്കാതെ അവിടെ വലിഞ്ഞു കയറി ചെല്ലുന്ന രണ്ടു പേരല്ല ആദിലയും നൂറയും. അവരെ നേരിട്ടറിയാവുന്നവർക്കും ബിഗ് ബോസിലൂടെ അവരെ പരിചയപ്പെട്ടവർക്കും തന്നെ അക്കാര്യം വ്യക്തമാണ്. അപ്പോൾ ഇയാൾ ക്ഷണിച്ചിട്ട് തന്നെയാകും ആദിലയും നൂറയും അവിടെ എത്തിയത്. വിളിച്ചിട്ട് വന്ന രണ്ടുപേരെ മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ അപമാനിക്കുക എന്നത് വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തിയായി പോയി എന്നേ പറയാനാകൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.